ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കാരക്കാട് ജീവഥ ചാരിറ്റബിൾ സൊസൈറ്റി മാതൃപൂജ സംഘടിപ്പിച്ചു.
നന്നായി ആ ചരട് കെട്ടിക്കൊടുക്കും. പ്രാർത്ഥനയോടുകൂടി കെട്ടും. ഞാനൊരു മന്ത്രം ചൊല്ലുന്നുണ്ട്, അതും നിങ്ങൾ കേൾക്കാം. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു വിദ്യാവിവേകകൃതി കൗശല സിദ്ധിരസ്തു. ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി.
ചടങ്ങിൽ വിവേകാനന്ദ കേന്ദ്ര ജീവൻ വ്രതി കാര്യകർത്താവ് രാധാദേവിക്ക് ജീവത ട്രസ്റ്റിന്റെ പൈതൃക സേവാ പുരസ്കാരം നൽകി. ഷൊർണൂർ വിവേകാനന്ദ പഠന കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് എസ് പ്രഭാശങ്കർ പുരസ്കാരം സമർപ്പിച്ചു. ട്രസ്റ്റ് ചെയർപേഴ്സൺ കെ വി സംയുക്ത, കെ പി സുമ, ഹരീഷ് ബാബു എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.